നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പിൽ പ്രതികൾ കുറ്റസമ്മതം നടത്തി. അറസ്റ്റിലായ വിനിത, രാധാകുമാരി എന്നിവരാണ് ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചത്. തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ കൊണ്ട് തട്ടിപ്പ് നടത്തിയ രീതി അന്വേഷണ സംഘം പുനരാവിഷ്കരിച്ചു. അതേസമയം പ്രതികളിൽ ഒരാളായ ദിവ്യ ഇപ്പോഴും ഒളിവിലാണ്.
അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പ്രതികളായ വിനീതയും രാധാകുമാരിയും കുറ്റം സമ്മതിച്ചത്. സ്ഥാപനത്തിൽ നിന്ന് ക്യു ആർ കോഡ് ഉപയോഗിച്ച് പണം തട്ടിയെടുത്തത് ജീവനക്കാർ സമ്മതിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രതികളുടെ കുറ്റസമ്മതം. ദിയ കൃഷ്ണയുടെ കവടിയാറിലെ സ്ഥാപനത്തിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പും നടത്തി. മാസ്ക് ധരിച്ച് മുഖം മറച്ചിരുന്ന പ്രതികൾ തട്ടിപ്പ് നടത്തിയ രീതി അന്വേഷണ സംഘത്തോട് വിശദീകരിച്ചു. ക്യു ആർ കോഡ് മാറ്റിസ്ഥാപിച്ച് സംശയങ്ങൾക്ക് ഇടകൊടുക്കാതെ തട്ടിപ്പ് നടത്തിയത് എങ്ങനെയെന്ന് ക്രൈംബ്രാഞ്ചിനോട് പ്രതികൾ വിശദീകരിച്ചു. യാതൊരു ഭാവവ്യത്യാസങ്ങളുമില്ലാതെയാണ് പ്രതികൾ കുറ്റകൃത്യം നടത്തിയ രീതി വിശദീകരിച്ചത്.
സാധനങ്ങൾ.
സ്റ്റോക്ക് വരുമ്പോൾ
നിങ്ങൾ എന്ത് ചെയ്യും? സാധനം
നോക്കി
കൊണ്ടുവരുമ്പോ നിങ്ങൾ എന്ത് ചെയ്യും? മേടിച്ചിട്ട്
ഇവിടെ തന്നെ വെച്ചിരിക്കും.
എന്നിട്ട് നോക്കത്തില്ലേ സാർ?
വെയിറ്റ് ഉള്ളതാണ്. ഇല്ല ഇല്ല.
അല്ലെ, അള ഇത് എത്ര എണ്ണം ഉണ്ടെന്നൊക്കെ നോക്കത്തില്ലേ?
എണ്ണിയൊക്കെ കൊടുത്തു വിടണം.
ആ, ഇതൊക്കെ ഇങ്ങനെ
അകത്തോട്ടാക്കണം നമ്മൾ ഇവിടെ അടുക്കളയിലോട്ടാക്കണം.
ഇങ്ങനെ പിന്നെ എക്സിബിറ്റ് ചെയ്യുന്ന
നമ്മൾ
എന്നിട്ട് ഇവിടെ എങ്ങനെയാ നിങ്ങളുടെ ഇവിടുത്തെ പരിപാടി എങ്ങനെയാ? ഈ
നമുക്ക് മെഷീനുണ്ട്.
അല്ല, ഇത് അന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഇതെങ്ങനെയാന്ന് പറഞ്ഞ് ഒന്നൊന്ന് ഒന്ന് ഇവിടെ എന്ന് പറഞ്ഞാ.
ഒപ്പം സമീപത്തെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരിൽ നിന്നും പോലീസ് മൊഴിയും രേഖപ്പെടുത്തി. ദിയ കൃഷ്ണയുടെ തിരുവനന്തപുരം കവടിയാറിലെ സ്ഥാപനത്തിൽ നിന്ന് അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നായിരുന്നു കേസ്. മ്യൂസിയം പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലും പ്രതികൾ കുറ്റകൃത്യം നടത്തിയതായി കണ്ടെത്തിയിരുന്നു. എന്നാൽ പ്രതികളെ കസ്റ്റഡിയിലെടുക്കുവാനോ ചോദ്യം ചെയ്യുവാനോ അന്വേഷണ സംഘം തയ്യാറായില്ല. തുടർന്ന് തിരുവനന്തപുരം ജില്ലാ കോടതിയും ഹൈക്കോടതിയും പ്രതികളുടെ മുൻകൂർ ജാമ്യ ഹർജി തള്ളി. ഇതിനു പിന്നാലെ കവടിയാറിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി പ്രതികൾ കീഴടങ്ങുകയായിരുന്നു. വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവരാണ് കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടെ അറുപത്തൊമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തത്. സംഘത്തിലെ മറ്റൊരു പ്രതിയായ ദിവ്യ ഇപ്പോഴും ഒളിവിൽ തന്നെ തുടരുകയാണ്. ജനം, തിരുവനന്തപുരം.